നമസ്കാരം. ജി സുധാകരൻ വീണ്ടും പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമായി വരുന്നത് ചിലരുടെ ഉള്ളിൽ ചിലരിൽ നിന്നും ചില ചൊറിച്ചിലുകൾ ഉണ്ടാകുന്നു എന്ന് പാർട്ടിക്കകത്തു തന്നെ നമുക്ക് വിവരങ്ങൾ ലഭിക്കുകയാണ്. ജി സുധാകരൻ മുൻ മന്ത്രിയും പാർട്ടിയുടെ നേതാവൊക്കെയാണ്, ആലപ്പുഴയിലെ പ്രമുഖനായ നേതാവാണ്. അദ്ദേഹം പ്രധാനമായിട്ട് ഇപ്പൊ കൂടുതൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് സജി ചെറിയാന്റെ തട്ടകമായ ചെങ്ങന്നൂരിലാണ്. ചെങ്ങന്നൂരിലെ പ്രധാനപ്പെട്ട ചില പരിപാടികളിലും ഒക്കെ ഇദ്ദേഹം പങ്കെടുക്കുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഇത് സി പി എമ്മിന്റെ ഉള്ളിൽ വല്ലാതെ ഒരു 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 എന്താ പറയാ വല്ലാത്ത ആശങ്കയും സംശയങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നു നല്ലൊരു വിഭാഗത്തിന്. പ്രത്യേകിച്ച് സജി ചെറിയാന്റെ അനുയായികൾക്ക് അത് വല്ലാതെ ഇറിറ്റേഷൻ ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് അറിയുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ജി സുധാകരൻ ചെങ്ങന്നൂരിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങിൽ സംബന്ധിച്ചു. പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് പറഞ്ഞാൽ ചെങ്ങന്നൂരിലെ മുൻ എം എൽ എ ആയ കെ കെ രാമചന്ദ്രൻ നായരുടെ അനുസ്മരണ യോഗത്തിലാണ് പങ്കെടുത്തത്. അവിടെ ഒരു സർഗവേദി എന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് ഈ മുൻ എം എൽ എയുടെ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. ആ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യാൻ അവർ ക്ഷണിച്ചത് ജി സുധാകരനെയാണ്. ജി സുധാകരൻ അവിടെ വന്നിട്ട് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ ചില രാഷ്ട്രീയ നേതാക്കൾക്ക് പിന്നെ സ്ഥാനമാനങ്ങളും പ്രോട്ടോക്കോളുമാണ് ഏറ്റവും വലിയ ഇഷ്ടം, അതിലാണ് അവർ രമിക്കുന്നത് എന്നാണ്. ഇപ്പോൾ ചില രാഷ്ട്രീയക്കാർക്ക് സ്ഥാനമാനങ്ങളും പ്രോട്ടോക്കോളുമാണ് ഏറ്റവും വലുത് എന്നാണ്, ജനങ്ങളുടെ വിഷയങ്ങളല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ആരെയാണ് എന്നത് വ്യക്തമാണ്. സ്ഥാനമാനങ്ങളും പ്രോട്ടോക്കോളും അനുസരിച്ച് ഇപ്പോൾ ഏറ്റവും മുന്തിയ ലെവൽ ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും മുന്നോട്ട് പോകുന്നതും ആരാണെന്ന് നമുക്കറിയാം. അത് പിണറായി വിജയൻ തന്നെയാണ് വലിയ സ്ഥാനമാനത്തിരിക്കുന്നതും പ്രോട്ടോക്കോൾ അനുസരിച്ച് ഓരോ ദിവസത്തെ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നതും അദ്ദേഹം പിണറായി വിജയന്റെ തന്നെയാണ്. അപ്പോൾ ഒരുപക്ഷെ പിണറായി വിജയന്റെ പേര് പറയാതെ തന്നെയായിരിക്കാം ജി സുധാകരൻ അങ്ങനെ പറഞ്ഞത്. അതോ ഇനി സുധാകരൻ പിണറായി വിജയനെ ഉദ്ദേശിച്ചില്ല, മറ്റാരെങ്കിലും ഉദ്ദേശിച്ചതാണോ, അല്ലെങ്കിൽ അത് പൊതുവായിട്ട് പറഞ്ഞതാണോ എന്നതും മറ്റൊരു കാര്യം. എന്തായാലും സുധാകരൻ പാർട്ടിക്ക് തലവേദന ഉണ്ടാക്കുന്നു എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. പ്രധാനമായിട്ടും നമ്മൾ കാണുമ്പോൾ എം ടി വാസുദേവൻ നായർ ചില അഭിപ്രായങ്ങൾ പറയുകയും പിണറായി വിജയനെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് ചില അഭിപ്രായങ്ങൾ കോഴിക്കോട് ലിറ്ററേച്ചർ കോൺഫറൻസിൽ വെച്ച് പറയുകയും ചെയ്തത് നമ്മൾ കേട്ടതാണ്, വലിയ വിഷയമായതാണ്. എന്നാൽ അതിനെക്കുറിച്ച് മറ്റാരും പാർട്ടി നേതാക്കളാരും വലുതായിട്ടൊന്നും കയറി അതിൽ കയറി ഇടപെടേണ്ട, ആ എം ഡി പറഞ്ഞതിനെക്കുറിച്ചൊന്നും പറയണ്ട, എതിർത്തോ അനുകൂലിച്ചോ ഒന്നും സംസാരിക്കേണ്ട എന്നുള്ള ചില നിർദ്ദേശങ്ങളാണ് പാർട്ടി നേതാക്കൾക്ക് പാർട്ടി കൊടുത്തിരുന്നത്. കാരണം അത് പൊള്ളുന്നതാണ്, തൊട്ട് കഴിഞ്ഞാൽ പൊള്ളും, എതിർത്താലും അപകടമാണ്, അനുകൂലിച്ചാലും അപകടമാണ് എന്ന അവസ്ഥയിലാണ് പാർട്ടി പെട്ടുപോയത്. അതുകൊണ്ട് തന്നെ ഈ എം ഡി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊന്നും വലുതായിട്ടൊന്നും പ്രതികരിക്കരുത് എന്ന നിർദ്ദേശം പാർട്ടി നേതാക്കൾക്കുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം പച്ചയായിട്ട് ലംഘിച്ചുകൊണ്ടാണ് സുധാകരൻ രംഗത്ത് വന്നത്. എം ഡിയെ പച്ചയായി തന്നെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം ആലപ്പുഴയിൽ വലിയ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പ്രസംഗിക്കുകയുണ്ടായി. അങ്ങനെ എം ഡി അങ്ങനെ ആരെയും അങ്ങോട്ട് തിരുത്തി വലിയ ആളാവാൻ നോക്കണ്ട എന്ന തരത്തിലാണ് പറഞ്ഞത്. പിന്നീടത് സുധാകരനെ തിരുത്തി, അങ്ങനെയല്ല ഞാൻ എം ഡി അങ്ങനെയല്ല പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് പറയേണ്ടി വന്നു. എന്തായാലും ഇതെല്ലാം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം അതിനെ വളരെ വളരെ സീരിയസ് ആയിട്ടും ആശങ്കയായിട്ടാണ് കാണുന്നത്. സുധാകരൻ എന്തിന്റെ പുറപ്പാടാണ്? സുധാകരൻ ഇപ്പോൾ ഈ ഈ ചെങ്ങന്നൂരിലെ ഈ സജി ചെറിയാന്റെ തട്ടകത്തിലെ, അതും മുൻ എം എൽ എ ആയ K K Ramachandran, K K Ramachandran എന്ന് പറയുന്നത് ഈ കെ കെ രാമചന്ദ്രൻ മരിച്ച ഒഴിവിലേക്കാണ് ഈ സജി ചെറിയാൻ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തതെന്ന് ഓർമ്മ വേണം. അപ്പോൾ ആ കെ കെ രാമചന്ദ്രന്റെ അനുസ്മരണ സമ്മേളനത്തിൽ ആരാണ് ഈ സുധാകരനെ വിളിച്ചത്? എങ്ങനെയാണ് സുധാകരൻ അവിടെ യോഗത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയത്? ഇതൊക്കെ ഇപ്പൊ പാർട്ടി അന്വേഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് അറിയുന്നത്. എന്തായാലും സുധാകരൻ വളരെ പിന്നെ സജീവമായി പാർട്ടി രംഗത്ത് വരുന്നു. അദ്ദേഹം ചില കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ജനങ്ങളോ പാർട്ടിയോ ഒന്നും അല്ല ചിലർക്ക് നോട്ടം, ചിലർക്ക് വലിയ സ്ഥാനമാനങ്ങളും പ്രോട്ടോക്കോളുമാണ് ഏറ്റവും വലുത്. അതുപോലെ തന്നെ ജനങ്ങൾക്ക് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ എം ഡി പോലുള്ളവർ ഇങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെ പൊതുവിൽ പാർട്ടിക്ക് ഒരു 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 തലവേദന ഉണ്ടാക്കുന്ന അഭിപ്രായങ്ങളാണ് സുധാകരൻ പറഞ്ഞുകൊണ്ടത്. പാർട്ടി സംസ്ഥാന സമിതിയിൽ പോലും അദ്ദേഹത്തിന് എടുത്തിട്ടില്ല എന്നതും സംസ്ഥാന സമിതി അംഗമല്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടും അദ്ദേഹം ഉണ്ട് എന്നുള്ളത് നമുക്ക് പലപ്പോഴും അറിയാവുന്നതാണ്. എന്തായാലും സുധാകരൻ സജീവമാകുന്നു, അതേസമയം പാർട്ടിക്കുള്ളിൽ ആശങ്കയും കൂടുന്നു.